ത്രിയേക ദൈവത്തിന് സ്തുതി. നവംബർ 28 മാർ ദീവന്നാസ്യോസ് ബർസ്ളീബിയുടെ ഓർമ്മ ദിനമാണ്. ആമീദിലെ മെത്രാപ്പോലീത്തായിരുന്ന മാർ ദീവന്നാസ്യോസ് ബർസ്ലീബി 1171 ഇഹലോകവാസം വെടിഞ്ഞു. ആധുനിക തുർക്കിയിലെ ഡെയർബെക്കർ എന്ന പട്ടണമാണ് ആമീദ്. തുർക്കിയിൽ തന്നെയുള്ള മിലിത്തീനാണ് അദ്ദേഹത്തിൻ്റെ ജന്മദേശം. യാക്കോബ് എന്നായിരുന്നു മാമോദീസായിൽ സ്വീകരിച്ച നാമം. 1154 മെത്രാപ്പോലീത്തായായി ഉയർത്തപ്പെട്ടപ്പോഴാണ് ദിവന്നാസിയോസ് എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചത്. എഡേസായുടെ വീഴ്ച ദൈവശാപത്തിൻ്റെ ഫലമായിരുന്നു എന്ന് വാദിച്ച മർദീനിലെ യൂഹാനോൻ എന്ന വേദവിപരീതിക്കെതിരായി തൻ്റെ തൂലിക എടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സുറിയാനി സാഹിത്യ രചനകൾ ആരംഭിച്ചത്. ആമീദിലെ വിശുദ്ധ ദൈവമാതാവിൻ്റെ ദേവാലയം പുനർനിർമ്മിച്ചത് ഈ പിതാവായിരുന്നു. സുറിയാനി സാഹിത്യത്തിന് അനവധി സംഭാവനകൾ നൽകിയിട്ടുള്ള ശ്രേഷ്ഠ പിതാവായിരുന്നു അദ്ദേഹം. അവയിലേറ്റവും ശ്രേഷ്ഠമായത് ഒരുപക്ഷെ പഴയ പുതിയ നിയമങ്ങളുടെ വ്യാഖ്യാനമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ സമ്പൂർണ്ണ വ്യാഖ്യാനം രചിച്ചിട്ടുള്ള ഏക സിറിയൻ പിതാവാണ് മാർ ബർസ്ലീബി. സഭയുടെ അതികായന്മാരായിരുന്ന മാർ അപ്രേം, സ്വർണ്ണനാവുകാരനായിരുന്ന മാർ ഇവാനിയോസ്, അലക്സാന്ദ്രിയയിലെ മാർ കൂറിലോസ്, മാർ മൂശെ ബർക്കീഫ മുതലായി തനിക്ക് മുമ്പ് ജീവിച്ചിരുന്ന മഹാരഥന്മാരുടെ എല്ലാം വ്യാഖ്യാനങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം അഭിപ്രായങ്ങളോടൊപ്പം അതിവിദഗ്ധമായി കൂട്ടിക്കലർത്തിയാണ് ഈ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കയ്യെഴുത്ത് പ്രതി പാമ്പാക്കുട ഗ്രന്ഥശേഖരത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നത് ഞാൻ അഭിമാനത്തോടെ സ്മരിക്കുകയാണ്. കൂദാശാക്രമങ്ങളും അവയുടെ വ്യാഖ്യാനങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ബർസ്ലീബിയുടെ കുർബാന തക്സ നമ്മുടെ സഭയിൽ വ്യാപകമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്രമമാണ്. വിശുദ്ധ കുർബാന, വിശുദ്ധ മാമോദീസ, വിശുദ്ധ മൂറോൻ എന്നിവയെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ ഈടുറ്റവയാണ്. വേദശാസ്ത്രത്തിനുമപ്പുറം ഫിലോസഫിക്കൽ ലിഖിതങ്ങളെക്കുറിച്ചും മാർ ബർസ്ലീബി വ്യാഖ്യാനങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിലെ അരിസ്റ്റോട്ടലിൻ്റെ ലോജിക്സിനെ കുറിച്ചുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മുസ്ലിമുകൾക്കും യഹൂദന്മാർക്കും നെസ്തോറിയർക്കും മറ്റുമെതിരായി വിശ്വാസസമർത്ഥകമായ രചനകളും ഈ പിതാവിൻ്റെ തൂലികയിൽ നിന്നും ഉളവായിട്ടുണ്ട്.
ഇവയിലെല്ലാം ഉപരി മെമ്രാകൾ, വേദശാസ്ത്ര ലിഖിതങ്ങൾ, ലേഖനങ്ങൾ ആദിയായവയും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. 50-ലധികം വർഷം ജീവിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ധന്യമായ ജീവിത പ്രയാണം 1171 അവസാനിച്ചു. താൻ പുനർനിർമ്മിച്ച വിശുദ്ധ ദൈവമാതാവിൻ്റെ ദേവാലയത്തിൽ മറ്റ് രണ്ട് പാത്രിയർക്കീസന്മാരുടെ കബറുകളോട് ചേർന്ന് മാർ ബർസ്ളീബിയുടെ കബറിടവും സ്ഥിതി ചെയ്യുന്നു. ആ പിതാവിൻ്റെ പ്രാർത്ഥനകൾ നമുക്ക് കോട്ടയും സങ്കേതവുമായിരിക്കട്ടെ.